ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളിലും വിവിധ സിവിൽ നിയമങ്ങൾ മാറുകയാണ്. പ്രത്യേകിച്ച് ജനസംഖ്യ വർദ്ധിക്കുന്നു, ജനസംഖ്യ കുറയുന്നു, ഞങ്ങളുടെ വിഭാഗങ്ങൾക്ക് മക്കൾ കുറവാണ്, ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. ആരോടും ആരും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കണ്ടെന്ന്. ഉണ്ടാക്കുന്നവരെ കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഇപ്പോ ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകൾ വിവാഹിതരാകുന്നത് നിരോധിക്കണമെന്നും മുപ്പത് വയസ്സ് തികയുമ്പോൾ സ്ത്രീകളുടെ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്നും ജപ്പാനിലെ പാർലമെന്റ് അംഗം ഉത്തരവിട്ടിരിക്കുന്നു. ജാപ്പനീസ് കൺസർവേറ്റീവ് പാർട്ടി നേതാവായ നാഓക്കി ഹുക്കുദയാണ് വിവാദ പരാമർശവുമായി രംഗത്ത് വന്നത്. രാജ്യത്തെ ജനനനിരക്ക് വർദ്ധിപ്പിക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് അദ്ദേഹം വിവാദ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ജപ്പാൻ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ രാജ്യത്തെ ജനസംഖ്യാശോഷണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് നാഓക്കി വിചിത്രമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകൾ വിവാഹിതരാകുന്നത് നിരോധിക്കണമെന്നും മുപ്പതാം വയസ്സിൽ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്നും നാഓക്കി ഹുക്കിത മുന്നോട്ട് വെച്ച നിർദ്ദേശം, ഇതിലൂടെ നേരത്തെ തന്നെ വിവാഹം കഴിക്കാനും കുട്ടികളെ ഉണ്ടാക്കാനും ഇത് സഹായിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തൽ. പതിനെട്ട് വയസ്സിന് ശേഷം സ്ത്രീകൾക്ക് സർവകലാശാലാ വിദ്യാഭ്യാസം പരിമിതപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതുവഴി അവർക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നാണ് നാഓക്കിയുടെ വിചിത്രമായ വാദം. ഇദ്ദേഹം മുന്നോട്ട് വെച്ച സ്ത്രീവിരുദ്ധ ആശയത്തെ നിഷേധിച്ച രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾ നാഓക്കിയോട് ക്ഷമാപണം നടത്താൻ ആവശ്യമുന്നയിച്ചു. സംഭവം വിവാദമായതോടെ തന്റെ പരാമർശത്തിൽ ക്ഷമാപണം നടത്തി മന്ത്രി മുന്നോട്ട് വന്നു. ജനനനിരക്ക് കുറയുന്നതിനെക്കുറിച്ച് ഒരു ചർച്ച ആരംഭിക്കാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് താൻ ഇക്കാര്യം പറഞ്ഞത് എന്നാണ് നാഓക്കി വ്യക്തമാക്കിയത്. ഈ വിധത്തിലുള്ള എന്തെങ്കിലും ചെയ്യാതെ നമുക്ക് സാമൂഹിക ഘടനയിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നാണ് താൻ ആ നിർദ്ദേശത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചതെന്നും പരാമർശങ്ങൾ പിൻവലിച്ചു മാപ്പ് ചോദിക്കുമെന്നും നാഓക്കി ഹുക്കിത പറഞ്ഞതായി South China Morning Post report ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജപ്പാനിലെ പ്രത്യുൽപാദന നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാഓക്കിയുടേതുപോലെയുള്ള പരാമർശങ്ങൾ രാജ്യത്ത് മുമ്പും ഉടലെടുത്തിട്ടുണ്ട്. ഗ്രാമീണ പ്രദേശങ്ങളിലെ പുരുഷന്മാരെ വിവാഹം ചെയ്യാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ മുമ്പ് വിമർശനങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ജാപ്പനീസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എഴുപത്തി നാല് കുട്ടികളാണ് ജനുവരി മാസം മുതൽ ജൂൺ വരെ ജപ്പാനിൽ ജനിച്ചത്. കഴിഞ്ഞ വർഷ വർഷം ഇതേ സമയം കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ കുറവാണിതെന്നും മന്ത്രി പറഞ്ഞു. ആറ് നാട്ടിൽ നൂറ് നിയമമെന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയാണ് നമ്മുടേത്. ഇപ്പൊ ഒരു രാജ്യത്ത് ജനസംഖ്യ കുറയുന്നതാണ് പ്രശ്നം. മറ്റൊരു രാജ്യത്ത് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഇരുന്നൂറിലേറെ സ്ത്രീകളെ ബലാത്കാരം ചെയ്ത ഒരുത്തനെ തൂക്കിലേറ്റിയത് കണ്ടിരുന്നു ഇന്നലെ. ഇരുന്നൂറിലധികം സ്ത്രീകളെയാണ് ഞാൻ വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞ് ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ ഒരു യുവാവിനെ കൊല്ലാൻ ഇറാൻ തീരുമാനിക്കുകയും അത് സഡൻലി നടപ്പിലാക്കുകയും ചെയ്തത്. മുഹമ്മദ് അലി സലാമത്ത് എന്ന നാൽപ്പത്തിമൂന്നുകാരനെയാണ് ഇറാൻ പരസ്യമായി തൂക്കിലേറ്റിയത്. ഈ അലി സലാമത്ത് ഇരുന്നൂറിലധികം സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്കാരം ചെയ്യുകയും അവരെ ആക്രമിക്കുകയും ഉൾപ്പെടെയുള്ള ധാരാളം കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് ഹമദാനിലെ ജുഡീഷ്യറി മേധാവി സാക്ഷ്യപ്പെടുത്തി. വിവാഹ വാഗ്ദാനം നൽകിയും സൗഹൃദം നടിച്ചും ബലപ്രയോഗത്തിലൂടെയും എല്ലാം അദ്ദേഹം കണ്ണുകൊണ്ട് ഇഷ്ടപ്പെട്ട, മനസ്സുകൊണ്ട് ആഗ്രഹിച്ച എല്ലാ പെൺകുട്ടികളെയും സ്ത്രീകളെയും ബലാത്കാരത്തിനിരയാക്കി. ഇയാളുടെ ഇരകളിൽ മൂന്ന് പേര് ഇന്ന് ജീവനോടുകൂടിയില്ല. കാരണം ഇതിനുശേഷം ജീവിച്ചിരിക്കാൻ അവർക്ക് ആഗ്രഹം തോന്നിയില്ല. അവര് തന്നെ അവരെ അവസാനിപ്പിച്ചു. ജനുവരിയിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇരുന്നൂറോളം ലൈംഗിക അതിക്രമ കേസുകളാണ് ഇയാൾക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ടത്. തങ്ങളെ ആക്രമിച്ചതിന്റെ തെളിവുകൾ പലരും നൽകി കോടതിയിൽ. ഇറാന്റെ മതകാര്യ കോടതിയാണ് പരിഗണിക്കുന്നത്. മെയ് മാസത്തിലാണ് ഇയാൾക്കെതിരെ നിയമ നടപടികൾ കോടതി ആരംഭിച്ചത്. കേസുകൾ ആദ്യം പരിഗണിച്ച കോടതി തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഒരു വിചാരണയും ആവശ്യമില്ലാത്ത വിധം തെളിവുകൾ തന്നെ ജഡ്ജിനോട് സംസാരിച്ചു. പിന്നീട് പ്രതിയുടെ അഭിഭാഷകർ ഒന്നിലധികം അപ്പീൽ നൽകിയെങ്കിലും ഇയാളുടെ കൂസലില്ലാത്ത പ്രതി ഒരു കൂസലില്ലാത്ത പെരുമാറ്റവും അയാള് തെറ്റ് ചെയ്തു എന്ന ഒരു തോന്നലില്ലാത്ത പ്രകൃതവുമൊക്കെ ജഡ്ജിന് കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കാൻ സാധിച്ചു സഹായിച്ചു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ മുപ്പത്തിയൊൻപതാം ബെഞ്ച് ഒക്ടോബറില് വധശിക്ഷ ശരിവെച്ചു. മുപ്പത്തൊമ്പതാം ബ്രാഞ്ച്. അഭിഭാഷകർ ഒരുപാട് അപ്പീലിന് പോയി. കാരണം സമ്പത്ത് കൊണ്ട് ഏത് നിയമത്തെയും വിലക്കെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാവിലെ ആറു മണിക്കാണ് ഹമദാനിലെ ബാഗെ ബെഹേഷ്തിൽ വെച്ച് പ്രതിയെ പരസ്യമായി തൂക്കിലേറ്റിയത്. ചില സന്ദർഭങ്ങളിലെങ്കിലും മതകാര്യ പോലീസും ചില മതനിയമങ്ങളുമൊക്കെ ഏറ്റവും നല്ലതാണ് എന്ന് തോന്നിപ്പോകും. മാതൃകാപരമായ ശിക്ഷ പൊതുസ്ഥലത്ത് വെച്ച് നിറവേറ്റിയപ്പോൾ പലർക്കും അതിൽ ഭയം തോന്നും.
ഉദ്ധരിച്ച ലിംഗവുമായി കുട്ടികളെ കയറി പിടിക്കാൻ പോകുമ്പോൾ കഴുത്തറ്റു പോകുന്ന നിയമം ഈ രാജ്യത്തുണ്ട് എന്ന് ഓർമ്മിക്കുന്നത് നന്ന്. ഒരിടത്ത് ജനസംഖ്യ കുറയുന്നതാണ് പ്രശ്നം, മറ്റൊരിടത്ത് യുവാക്കൾക്ക് ലൈംഗിക താല്പര്യം വർദ്ധിക്കുന്നതാണ് പ്രശ്നം, ലൈംഗിക വൈകൃതങ്ങളിലേക്കും ബലാത്കാരങ്ങളിലേക്കും പോകുന്നതാണ് പ്രശ്നം, മറ്റൊരിടത്ത് തുണിയാണ് പ്രശ്നം. ഒരിടത്ത് മക്കൾ കുറയുന്നു, മറ്റൊരിടത്ത് വിവാഹത്തിന് നിയന്ത്രണം വരുന്നു, കുട്ടികളെ ഇഷ്ടം പോലെ ഉണ്ടാക്കിക്കോളാൻ പറയുന്നു, മറ്റൊരിടത്ത് ബലാത്കാരത്തിലൂടെ കുട്ടികളെ ഉണ്ടാക്കുന്നവനെ തൂക്കിക്കൊല്ലുന്നു, മറ്റൊരിടത്ത് ഇരുപത്തിയൊൻപത് പേർക്ക് വിവാഹം കഴിക്കാൻ തുണി വേണ്ട. തുണി വേണ്ടെന്ന് മാത്രമല്ല, നൂല് ബന്ധമില്ലാതെയാണ് അവർക്ക് വിവാഹം കഴിക്കേണ്ടത്. വിവാഹങ്ങൾ പാരമ്പര്യമായ ആചാരങ്ങൾ അനുസരിച്ച് നടത്തണോ അതോ വ്യത്യസ്തമായ ന്യൂജൻ രീതിയിൽ നടത്തണോ എന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള വിവാഹ രീതികളാണ് ഈ മിഠായി കൊടുക്കലും. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. വളയിടൽ ചടങ്ങൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് മിഠായി കൊടുക്കൽ രീതികളൊക്കെ. അങ്ങനെ വിവാഹം എല്ലാം വിചിത്രമാക്കുന്നതോടൊപ്പം വിവാഹവും എങ്ങനെ വൈവിധ്യമാക്കാം എന്ന ചിന്തയിലാണ് സോഷ്യൽ മീഡിയ. ഇപ്പോ വളരെ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായ ഒരു വിവാഹമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വിവാദമാകുന്നത്. രണ്ടായിരത്തി മൂന്നിലെ വാലന്റൈൻസ് ദിനത്തിൽ ജമൈക്കയിൽ റൺവേ ബേയിൽ ഹൈഡേണിസം ത്രീ റിസോർട്ടില് ഒരു സമൂഹ വിവാഹം നടന്നു. അതിന്റെ ചിത്രങ്ങൾ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെയാണ് ചർച്ച വിവാഹത്തിലേക്ക് വരുന്നത്. പരമ്പരാഗതമായ ആചാരങ്ങളെ എല്ലാം വെല്ലുവിളിച്ച് പരിപൂർണ നഗ്നരായിട്ടാണ് വിവാഹ ചടങ്ങിന് ഇരുപത്തിയൊൻപത് വധൂവരന്മാർ എത്തിയത്. വിവാഹ വസ്ത്രം, ആഭരണങ്ങൾ തുടങ്ങിയ പരമ്പരാഗതമായ രീതികളെല്ലാം ഉപേക്ഷിച്ച് ആ വിവാഹവേദിയിൽ നൂല് വസ്ത്രം പോലുമില്ലാത്ത ഇരുപത്തിയൊൻപത് ജോഡി കപ്പിൾസ്. വധൂവരന്മാർ മാത്രമല്ല, വിവാഹത്തിനെത്തിയ അതിഥികൾക്കും നൂല് ബന്ധമില്ലായിരുന്നു. ഒരു മണിക്കൂറോളം ആഘോഷങ്ങൾ നീണ്ടുനിന്നു. ഫ്ലോറിഡയിലെ Universal Life Church Reverend Frank സെർവാസിയെയാണ് ഈ വ്യത്യസ്തമായ ചടങ്ങ് സംഘടിപ്പിച്ചത്. നഗ്നവിവാഹത്തിന്റെ ചിത്രങ്ങൾ അന്നത്തെ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വലിയ പ്രാധാന്യത്തോടെ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അമേരിക്കക്കാർക്ക് പുറമെ റഷ്യക്കാരും കാനഡക്കാരും ഒക്കെ വധൂവരന്മാരുടെ സംഘത്തിലുണ്ടായിരുന്നു. നഗ്നവിവാഹത്തിനെതിരെ അന്ന് പ്രാദേശിക തലത്തിൽ വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. സംസ്കാരത്തെ ഇകഴ്ത്തുന്നു എന്നാണ് അവർ പ്രതിഷേധത്തിന് കാരണമായി പറഞ്ഞത്.
എന്നാൽ പ്രതിഷേധങ്ങളൊന്നും നഗ്നവിവാഹങ്ങൾ നടത്തുന്നതിൽ നിന്ന് റിസോർട്ടിനെ പിന്തിരിപ്പിക്കാൻ പര്യാപ്തമാക്കിയില്ല. രണ്ടായിരത്തി മൂന്നിന് ശേഷവും അതിനു മുമ്പും നിരവധി തവണ റിസോർട്ടിനുള്ളിൽ ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ നടന്നിട്ടുണ്ട് എന്നവർ പറയുന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് ഇതിലെ വധൂവരന്മാർ. റിസോർട്ടിനുള്ളിൽ പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്താണ് വിവാഹങ്ങൾ നടത്തുന്നത്. വധൂവരന്മാരുടെ വേണ്ടപ്പെട്ടവർക്കല്ലാതെ മറ്റാർക്കും ഇവിടേക്ക് പ്രവേശനമില്ല. മനുഷ്യൻ പോയി പോയി എത്രത്തോളം പോകാമെന്നതിന്റെ തെളിവാണ് നൂല് വസ്ത്രം പോലുമില്ലാത്ത വിവാഹം. ആഭരണങ്ങൾ വേണ്ട, ചിലവ് കുറയുമല്ലേ. ആർഭാട വസ്ത്രങ്ങൾ വേണ്ട, അതിനുവേണ്ടിയുള്ള മേക്കപ്പുകൾ വേണ്ട. ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി നഗ്ന വിവാഹങ്ങൾ. ഇനി ഇതുക്കും മേലെ എന്താണ് ഇനി കാണാനുള്ളത് എന്നറിയില്ല. നന്ദി.